ഇംഗ്ലണ്ടിനെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് ഒന്നാം ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസ് നേടിയപ്പോൾ മറുപടിക്കിറങ്ങിയ ഇന്ത്യ നാനൂറ്റി മുപ്പത്തി ആറ് റൺസാണ് അടിച്ചത്. നൂറ്റി തൊണ്ണൂറ് റൺസിന്റെ ആദ്യ ഇന്നിംഗ്സ് ലീഡ് ഇന്ത്യക്കുണ്ടായി. ഇന്ത്യക്കായി ജയ്സ്വാളും കെ എൽ രാഹുലും ജഡേജയും അർദ്ധ സെഞ്ചുറി നേടിയിട്ടും മൂന്ന് പേർക്കും സെഞ്ചുറി നേടാനായില്ല എന്നുള്ളത് വിഷമം തന്നെയാണ്. ഇന്ത്യയുടെ ടോപ്പ് സ്കോററായി മാറിയത് ജഡേജയാണ്. മൂന്നാം ദിനം സെഞ്ചുറി പ്രതീക്ഷയിലാണ് ജഡേജ ഇറങ്ങിയത്. എന്നാൽ നൂറ്റി അമ്പത് പന്ത് നേരിട്ട് ഏഴ് ഫോറും രണ്ട് സിക്സ് നേടി ജഡേജ പുറത്താവുകയായിരുന്നു. ജോ റൂട്ടിന്റെ പന്തിൽ എൽ ബി ഡബ്ല്യുവിൽ കുരുങ്ങിയാണ് ജഡേജ പുറത്തായത്. അമ്പയർ ഔട്ട് വിളിച്ചപ്പോൾ ജഡേജ തീരുമാനം പുനർപരിശോധിക്കാൻ ഡി ആർ എസ് എടുക്കുകയും ചെയ്തു. റിവ്യൂവിൽ ബാറ്റിലും പാഡിലും ഒരുമിച്ച് തട്ടുന്നത് വ്യക്തമായതാണ്. ജഡേജ ജോ റൂട്ടിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുമ്പോഴാണ് എൽ ബിയിൽ കുരുങ്ങിയത്. അദ്ദേഹത്തിന്റെ പാഡിന് മുന്നിലായിരുന്നു ജഡേജ ഉണ്ടായിരുന്നത്. ബാറ്റിൽ പന്തുരസുന്നതായി അൾട്രാ എഡ്ജ് പരിശോധനയിലും വ്യക്തമായിരുന്നു. എന്നാൽ അതിനുശേഷം അമ്പയർ എടുത്ത തീരുമാനമാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. അൾട്രാ എഡ്ജ് കാട്ടിയെങ്കിലും അമ്പയർ ബോളർമാർക്കൊപ്പം നിൽക്കുകയായിരുന്നു. ഇതോടെ ജഡേജ നിരാശയോടെ മടങ്ങേണ്ടി വന്നു. ജഡേജയ്ക്ക് അർഹിച്ച സെഞ്ചുറിയാണ് നഷ്ടമായത്. ഇതോടെ വിവാദം പുകയുകയാണ്. അമ്പയറുടെ തീരുമാനം തെറ്റാണെന്ന് ഡി ആർ എസ് ചിത്രങ്ങളടക്കം പങ്കുവച്ച ആരാധകർ വാദിക്കുകയാണ്. എന്തായാലും ഡി ആർ എസ് ഇതിനോടകം തന്നെ വലിയ ചർച്ചയുമായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അൾട്രാ എഡ്ജ് കാട്ടിയിട്ടും തേർഡ് അമ്പയർ ഔട്ട് വിളിച്ചതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. റിവ്യൂ പരിശോധിക്കുമ്പോൾ തന്നെ ആശയക്കുഴപ്പം തേർഡ് അമ്പയർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഓൺഫീൽഡ് അമ്പയറുടെ തീരുമാനത്തിനൊപ്പം നിൽക്കാനാണ് തേർഡ് അമ്പയർ തീരുമാനിച്ചത്. ഇതോടെ അർഹിച്ച സെഞ്ചുറിയും ജഡേജയ്ക്ക് നഷ്ടമായി. പന്തിന്റെ ദിശ സ്റ്റമ്പിലേക്കുമായിരുന്നു. എന്നാൽ ബാറ്റിൽ ഉരസിയതിനാൽ ഔട്ട് വിധിക്കാനാവില്ല. ദൗർഭാഗ്യവശാൽ ബോളർക്കൊപ്പമാണ് അമ്പയർ നിന്നത്. എന്തായാലും ജഡേജയുടെ വിക്കറ്റിനെ ചൊല്ലി ആരാധകർക്കിടയിൽ ആശയക്കുഴപ്പം തുടരുകയാണ്. ഹൈദരാബാദ് ടെസ്റ്റിൽ ഇന്ത്യയുടെ സർവാധിപത്യമാണ് കാണാനാകുന്നത്. നൂറ്റി തൊണ്ണൂറ് റൺസിന്റെ ലീഡ് എടുക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ടോസ് നേടി ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസ് നേടിയിരുന്നു. എന്നാൽ മറുപടിക്കേറിയ ഇംഗ്ലണ്ടിന് തുടക്കത്തിലെ വിക്കറ്റുകൾ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ബെൻ സ്റ്റോക്സിനെയും ജോ റൂട്ടിനെയും പോലുള്ള സൂപ്പർ താരങ്ങളുടെ വിക്കറ്റും ഇംഗ്ലണ്ടിന് നഷ്ടമായി. ജയ്സ്വാളിനും കെ എൽ രാഹുലിനും സെഞ്ചുറി നഷ്ടമായതും ഇന്ത്യക്ക് വലിയ തിരിച്ചടിയായി തന്നെയാണ് ഏവരും കണക്കാക്കുന്നത്. കാരണം ഒരു താരമെങ്കിലും സെഞ്ചുറി നേടുമെന്ന് ഏവരും പ്രതീക്ഷിച്ചിരുന്നു. ഇന്നിംഗ്സ് വിജയത്തിലേക്ക് എത്താൻ ഇന്ത്യ സാധിക്കുമോ ഇല്ലയോ എന്നാണ് കണ്ടറിയേണ്ടത്. എന്നിരുന്നാലും മികച്ച വിജയം തന്നെ ഇന്ത്യക്ക് സ്വന്തമാകുമെന്നാണ് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്.